എളവള്ളി പഞ്ചായത്തിലെ ജലനിധി ശുദ്ധജല ശുചിത്വ പദ്ധതിയുടെ നേതൃത്വത്തിൽ ആരംഭിക്കുന്ന 20 ലിറ്റർ ജാർ ഫില്ലിംഗ് യൂണിറ്റിന് തറക്കല്ലിട്ടു. 31 ലക്ഷം രൂപ ചെലവ് ചെയ്താണ് പദ്ധതി ആരംഭിക്കുന്നത്.
ഗ്രാമപഞ്ചായത്തിലെ കുടുംബങ്ങളിൽ കുറഞ്ഞ നിരക്കിൽ ശുദ്ധജലം എത്തിക്കുകയെന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. ജലനിധിയുടെ സ്രോതസ്സിൽ കലരുന്ന ഉപ്പ് പോലും ഫിൽട്ടർ ചെയ്യാനുള്ള ആധുനിക ടെക്നോളജിയാണ് ultra filtration and reverse osmosis. 3 മാസമാണ് പദ്ധതിയുടെ നിർമ്മാണ കാലാവധി. ഉപ്പുഭീഷണിയെ തരണം ചെയ്യാൻ മണച്ചാൽ കൃത്രിമ തടാകം, തിരുവില്വാമല ബൾക്ക് വാട്ടർ പദ്ധതി, ഇടിയഞ്ചിറ, ഏനാമാവ് ഷട്ടറുകളുടെ നവീകരണം എന്നിവ നടപ്പിലാക്കാൻ നടത്തുന്ന ശ്രമങ്ങൾക്ക് പുറമെയാണ് 20 ലിറ്റർ ജാർ ഫില്ലിംഗ് യൂണിറ്റ് ആരംഭിക്കുന്നത്. മണിക്കൂറിൽ 3000 ലിറ്റർ വെള്ളമാണ് പദ്ധതിയുടെ ഭാഗമായി ഫിൽട്ടർ ചെയ്യാനാവുക. ഇതുപ്രകാരം ദിനംപ്രതി 1200 ജാറുകൾ തയ്യാറാക്കാൻ സാധിക്കും. 63 ഗുണഭോക്തൃ സമിതികളുടെയും സ്കീം ലെവൽ എക്സ്പേർട്ട് കമ്മിറ്റിയുടെയും നിർദ്ദേശത്തിന് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അന്തിമ അനുമതി നൽകിയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ആലുവ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഫ്ലോമാക്സ് വാട്ടർ കമ്പനിയാണ് പദ്ധതി നിർവഹിക്കുന്നത്. പദ്ധതിയുടെ നിർമ്മാണ ഉദ്ഘാടനം എളവള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിയോ ഫോക്സ് നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് ബിന്ദു പ്രദീപ് അധ്യക്ഷയായി. മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി ചെയർപേഴ്സൺ ലീന ശ്രീകുമാർ, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ കെ ഡി വിഷ്ണു, ടി സി മോഹനൻ, പഞ്ചായത്ത് അംഗങ്ങളായ ചെറുപുഷ്പം ജോണി, ജീന അശോകൻ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ പി ജി സുബിദാസ്, ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് സി എഫ് രാജൻ, ജലനിധി ഭാരവാഹികളായ P I Babu, P M Joseph, K A Preman, P L Domini, V C Vinson, Jal Jeevan mission project commissioner M U Lakshmipriya എന്നിവർ സംസാരിച്ചു. CCTV news, Kecheri.